ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സ്വാമിമാരെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും അങ്ങേറ്റത്ത്, ഇടത്തെ വശത്ത് ഏറ്റവും അങ്ങേറ്റത്ത് ഇരിക്കുന്ന സ്വാമിജി സ്വാമി ശിവാമൃതാനന്ദപുരി അമൃതാനന്ദമയി മഠത്തെ പ്രതിനിധാനം ചെയ്യുന്നു. തൊട്ടിപ്പുറത്തിരിക്കുന്ന സ്വാമിജി ബ്രഹ്മപാദാനന്ദ സരസ്വതി, അദ്ദേഹം ചെങ്കോട്ടുകോണം മഠത്തെ അതിൻ്റെ ചീഫാണ്. തൊട്ട് ഇടതുവശത്തിരിക്കുന്ന ആള് മാർഗദർശക മണ്ഡലത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പേര് സത്സ്വരൂപാനന്ദ സരസ്വതി. ഞാൻ സ്വാമി അയ്യപ്പദാസ്. എൻ്റെ തൊട്ട് വലതുവശത്തിരിക്കുന്നയാൾ സ്വാമി ഹരിഹരാനന്ദ സരസ്വതി, ബോധാനന്ദ കേന്ദ്രം, കരമന, കാലടി. ഇടതുവശത്ത് ഏറ്റവും വലതുവശത്തിരിക്കുന്നയാൾ തൊട്ട് താഴത്തേതിൽ ബ്രഹ്മചാരി സുധീർ ചൈതന്യ, അദ്ദേഹം ചിന്മയ മിഷനെ പ്രതിനിധീകരിക്കുന്നു. തൊട്ട് പുറകിലിരിക്കുന്നയാൾ ഗുരുധർമ്മൻ ജ്ഞാനതപസ്വി, അദ്ദേഹം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. തൊട്ടപ്പുറത്തിരിക്കുന്നയാൾ ശ്രീജിത്ത് ജ്ഞാനതപസ്വി, അദ്ദേഹം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തെ പ്രതിനിധീകരിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
Good afternoon. എല്ലാവർക്കും, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ബഹുമാനത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്. കേരളത്തിലെ എല്ലാ മഠങ്ങളിൽ നിന്നുമുള്ള സന്യാസിവര്യന്മാർ ഒത്തൊരുമയോടുകൂടി ചേർന്ന് നടത്തുന്ന ഒരു വലിയ സംഭവം, അതാണ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. കേരളത്തിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓരോ ജില്ലയിലും ഓരോ സമ്മേളനങ്ങൾ നടത്തി, ഹിന്ദു നേതൃസമ്മേളനവും ഹൈന്ദവ ജാഗരണ സമ്മേളനവും ഒക്കെ നടത്തി പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധർമ്മ സന്ദേശ യാത്ര കേരളത്തിലെ സന്യാസിവര്യന്മാരുടെ മാത്രം നേതൃത്വത്തിൽ, അതിലെ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെയോ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടെയോ യാതൊരു പാർട്ടിസിപ്പേഷനും ഇല്ലാതെ സത്സംഗ സമിതികൾ, ആശ്രമങ്ങൾ, നാരായണീയ സമിതികൾ, അതുപോലെ തന്നെ ഭഗവത്ഗീതാ സമിതികൾ, സൗന്ദര്യലഹരി സമിതികൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സമിതികളും അതുപോലെ തന്നെ സമുദായങ്ങളും, ഇങ്ങനെയുള്ളവരെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു ഒരു ധർമ്മ സന്ദേശ യാത്ര കേരളത്തിൽ സംഭവിക്കുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു നില എന്ന് പറയുന്നത് വാസ്തവത്തില് നമുക്ക് ആർക്കും തന്നെ ആരുടെ മേലും യാതൊരു നിയന്ത്രണവുമില്ലാത്തൊരു സാഹചര്യം. അച്ഛനമ്മമാർക്ക് കുട്ടികളുടെ മേൽ യാതൊരു നിയന്ത്രണവും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഗുരുക്കന്മാർക്ക്, സ്കൂളിലെ അധ്യാപകർക്ക് കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇതിന്റെയൊക്കെ ഫലമായി നമ്മുടെ യുവത്വം വല്ലാത്ത രീതിയിൽ ഒരുതരം അരാജക സ്വഭാവ സ്വഭാവത്തിലേക്ക്, അരാജകത്വവാദ സ്വഭാവത്തിലേക്കൊക്കെ നീങ്ങുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ സമാജത്തിനകത്ത്, വിശേഷിച്ചും ഹിന്ദു സമാജത്തിനകത്ത് കുടുംബ ശൈഥില്യം, അതുപോലെ തന്നെ ആത്മഹത്യാ പ്രവണത, ഇതൊക്കെ കൂടുന്ന ഒരു സാഹചര്യം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ സമൂഹത്തിലെ പല നമ്മളുടെ പൂർവിക നന്മകൾ, കേരളത്തിന് വലിയൊരു നന്മയുണ്ടായിരുന്നു. ആ നന്മകൾ ഭാഷയുടെയും കലയുടെയും സാഹിത്യത്തിന്റെയും ഒക്കെ രൂപത്തിൽ ചില അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു വാസ്തവത്തിൽ കേരള സമൂഹം ജീവിച്ചു പോന്നിരുന്നത്. ആ ഒരു അതിർവരമ്പിനകത്ത് ജീവിച്ചിരുന്നു എന്നതിന്റെ പേരിൽ കേരളത്തിന്റെ സമൂഹം, കേരളത്തിലെ യുവാക്കള് എങ്ങും എത്താതെ പോയിട്ടില്ല. വാസ്തവത്തില് നമ്മുടെ പൂർവ്വകാലത്ത് കുറച്ചുകൂടി മുമ്പ്, ഒരു പത്തോ ഇരുപത് വർഷം മുമ്പുള്ള ഒരു കേരളത്തില് വാസ്തവത്തിൽ കേ ലോകത്തിലെ ഏത് ഭാഗത്തും ഏറ്റവും മികച്ച ഡോക്ടർമാര്, ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാര് ഇങ്ങനെയൊക്കെ ചെന്നെത്തിയിരുന്നത് കേരളത്തിൽ നിന്നായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യം അത് ആ അതിർവരമ്പിനകത്തുകൂടി പോയിട്ടാണ് സംഭവിച്ചത്. അപ്പൊ അതൊരിക്കലും ഏതെങ്കിലും തരത്തിലൊരു പിന്തിരിപ്പൻ സാധനം ആയിരുന്നില്ല എന്നതിന്റെ വ്യക്തമായ ഒരു തെളിവാണ്. അപ്പൊ അങ്ങനെയുള്ള മൂല്യങ്ങൾ സംരക്ഷിച്ചത് സമൂഹത്തിലെ സംസ്കാരം നിലനിൽക്കണം, സമൂഹം വഴിപഴച്ചു പോകാൻ ഇടവരരുത്, ഇവിടുത്തെ വ്യവസ്ഥകൾ കൃത്യതയോടുകൂടി നടന്നു പോകണം എന്നൊക്കെയുള്ള നമ്മുടെ പൂർവികരുടെ ചില നിശ്ചയദാർഢ്യങ്ങളുടെ ഫലമായിട്ടാണ്. ആ നിശ്ചയദാർഢ്യങ്ങളാണ് ചില മൂല്യങ്ങളായിട്ട് നമ്മുടെ സമൂഹം നിലനിർത്തി പോന്നിരുന്നത്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള മൂല്യങ്ങളെ മുഴുവൻ അതെന്തോ വലിയ തെറ്റാണ്, എന്തോ വർഗീയതയാണ് തുടങ്ങിയ രീതിയിലൊക്കെയുള്ള ചില ചിത്രീകരണങ്ങളൊക്കെ വന്നിട്ട് ഇതിനെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് ഭാഷാ സംവിധാനങ്ങൾ പോലും, ഭാഷാ വ്യവസ്ഥകൾ, അതിന്റെ ബിംബങ്ങൾ പോലും തകർക്കപ്പെടുന്നു. അസഭ്യപദങ്ങള് സാമാന്യവൽക്കരി വൽക്കരിക്കപ്പെടുന്നു. അശ്ലീലമായ കാര്യങ്ങള് സമൂഹത്തിന്റെ പൊതു കാഴ്ചകളായിട്ട് പ്രദർശിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ നമ്മുടെ കലയും സാഹിത്യവും ഭാഷയും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ എന്താണ് ഭക്ഷണ രീതിയും ഇതെല്ലാം സമഗ്രമായി ഒരു ആ പഴയ മൂല്യങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു പ്രവണതയാണ് ഇതിൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും രാവിലത്തെ സെഷൻ അത് നേതൃസമ്മേളനം എന്നാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നേതൃസമ്മേളനം, ഹൈന്ദവ നേതൃസമ്മേളനം. അപ്പൊ അതില് ഹിന്ദു പ്രമുഖരായിട്ടുള്ള ഹൈന്ദവ വ്യക്തിത്വങ്ങളെ ഇതിൽ നയിച്ചുകൊണ്ട് പോകുന്ന, ഹിന്ദുക്കളെ നയിച്ചുകൊണ്ട് പോകുന്നവരെന്ന് ഹൈന്ദവ സമൂഹം വിശ്വസിക്കുന്നവരെ വിളിച്ചു കൂട്ടുകയും അവരുടെ ഒരു മീറ്റിംഗ് നടത്തുകയും ചെയ്യും. അതായിരിക്കും രാവിലെ മുതൽ ഉച്ച വരെയുള്ള സെഷൻ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞുള്ള സെഷൻ ഹിന്ദു സമാജത്തിന് വിശേഷിച്ച് ഞങ്ങൾ പറഞ്ഞതുപോലെ കേരള സമൂഹത്തിനുള്ള ധർമ്മത്തിന്റെ സന്ദേശം നന്നായി മൂല്യങ്ങളിലേക്ക് മടങ്ങി കൃത്യതയോടുകൂടി കേരള സമൂഹത്തിന്റെ ആ ആ തനിമ വീണ്ടെടുത്തുകൊണ്ട് ജീവിക്കാനുള്ള ആഹ്വാനം ചെയ്യലായിരിക്കും ഉച്ച കഴിഞ്ഞത്തെ സെഷൻ. അപ്പൊ ഓരോ ജില്ലയിലും അത് വലിയൊരു സമ്മേളനമായിട്ടായിരിക്കില്ല ഓരോ ഓരോ ജില്ലയിലും നടക്കുക. എങ്കിലും സാമാന്യം ഒരു ജില്ലയ്ക്ക് ചെയ്യുന്ന രീതിയിൽ സാമാന്യം നല്ല രീതിയിൽ തന്നെയായിരിക്കും ഓരോ ജില്ലയിലും നടക്കുക. അതിന് തലേ ദിവസം ഓരോ ജില്ലയിലും നടത്തുന്നതിന് തലേ ദിവസം വിശദമായിട്ട് അതാത് ദിവസങ്ങളിൽ എന്താണ്, പിറ്റേ ദിവസം എന്താണ് നടക്കാൻ പോകുന്നത് അത് സംബന്ധിച്ച് പത്രസമ്മേളനവും നടത്തുന്നുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളോട് ചേർത്തുകൊണ്ടാണ് നടത്തുക. അതോടൊപ്പം തന്നെ ഇപ്പൊ ഒരു ഒരു പത്രസമ്മ ഒരു ഈ പത്രസമ്മേളനമോ അല്ലെങ്കിൽ ഹിന്ദു ജാഗരണ സമ്മേളനമോ അല്ലെങ്കിൽ നേതൃസമ്മേളനമോ നടത്തി ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കറിയാം. പക്ഷെ അതുകൊണ്ട് ഈ തുടങ്ങുന്നതിന് ഒരു പതിനാല് ദിവസം മുമ്പ്, അതുകൂടി വളരെ ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധേയമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്, പതിനാല് ദിവസം മുമ്പ് ഈ ഓരോ സ്ഥാനങ്ങളിലും ഗ്രാമങ്ങളിലുള്ള ഓരോരോ സ്ഥാനങ്ങളിലും സത്സംഗങ്ങളും അതുപോലെ തന്നെ ഏതെങ്കിലും ഈ കുട്ടികളെ വ്യക്തിത്വ വികസന ക്യാമ്പുകള്, നാരായണീയ സമിതികള്, ഏതെങ്കിലും ഭജൻസുകള്, ഇങ്ങനെയുള്ള ചില ഇതുകൊണ്ട് സമാജത്തിനകത്തെ വിഷയങ്ങളെയൊക്കെ പഠിക്കാനും അവർക്കൊരു ആത്മവിശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ട് പതിനാല് ദിവസം കൂടി ഇങ്ങനെ ഒരു യാത്ര ഇതിനു മുമ്പായിട്ടും കൂടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത്രയുമാണ് അതിന്റെ ഒരു കാര്യക്രമം എന്ന് പറയുന്നത്. നമ്മുടെ പൂർവ്വകാലത്ത് കുറച്ചുകൂടി മുമ്പ് ഒരു പത്തോ ഇരുപത് വർഷം മുമ്പുള്ള ഒരു കേരളത്തില് വാസ്തവത്തിൽ ലോകത്തിലെ ഏത് ഭാഗത്തും ഏറ്റവും മികച്ച ഡോക്ടർമാര്, ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞന്മാര് ഇങ്ങനെയൊക്കെ ചെന്നെത്തിയിരുന്നത് കേരളത്തിൽ നിന്നായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യം അത് ആ അതിർവരമ്പിനകത്തുകൂടി പോയിട്ടാണ് സംഭവിച്ചത്. അപ്പൊ അതൊരിക്കലും ഏതെങ്കിലും തരത്തിലൊരു പിന്തിരിപ്പൻ സാധനം ആയിരുന്നില്ല എന്നതിന്റെ വ്യക്തമായ ഒരു തെളിവാണ്. അപ്പൊ അങ്ങനെയുള്ള മൂല്യങ്ങൾ സംരക്ഷിച്ചത് സമൂഹത്തിലെ സംസ്കാരം നിലനിൽക്കണം, സമൂഹം വഴിപഴച്ചു പോകാൻ ഇടവരരുത്, ഇവിടുത്തെ വ്യവസ്ഥകൾ കൃത്യതയോടുകൂടി നടന്നു പോകണം എന്നൊക്കെയുള്ള നമ്മുടെ പൂർവികരുടെ ചില നിശ്ചയദാർഢ്യങ്ങളുടെ ഫലമായിട്ടാണ്. ആ നിശ്ചയദാർഢ്യങ്ങളാണ് ചില മൂല്യങ്ങളായിട്ട് നമ്മുടെ സമൂഹം നിലനിർത്തി പോന്നിരുന്നത്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെയുള്ള മൂല്യങ്ങളെ മുഴുവൻ അതെന്തോ വലിയ തെറ്റാണ്, എന്തോ വർഗീയതയാണ് തുടങ്ങിയ രീതിയിലൊക്കെയുള്ള ചില ചിത്രീകരണങ്ങളൊക്കെ വന്നിട്ട് ഇതിനെ മുഴുവൻ തകർത്തെറിഞ്ഞുകൊണ്ട് ഭാഷാ സംവിധാനങ്ങൾ പോലും, ഭാഷാ വ്യവസ്ഥകൾ, അതിന്റെ ബിംബങ്ങൾ പോലും തകർക്കപ്പെടുന്നു.
അസഭ്യപദങ്ങള് സാമാന്യവൽക്കരി വൽക്കരിക്കപ്പെടുന്നു. അശ്ലീലമായ കാര്യങ്ങള് സമൂഹത്തിന്റെ പൊതു കാഴ്ചകളായിട്ട് പ്രദർശിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ നമ്മുടെ കലയും സാഹിത്യവും ഭാഷയും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ എന്താണ് ഭക്ഷണ രീതിയും ഇതെല്ലാം സമഗ്രമായി ഒരു ആ പഴയ മൂല്യങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു പ്രവണതയാണ് ഇതിൽ കൂടി സംഭവിക്കുക. അത് ദുരന്തമാകുന്നത് ഇപ്പൊ അതിന്റെ ഒരു തുടക്കം നമ്മൾ കണ്ടു തുടങ്ങുന്നുണ്ട്. മക്കള് അച്ഛനമ്മമാരെ കൊന്നുകളയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് പ്രക്ഷുബ്ധമാകുന്ന യുവത്വം, അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം ആരും. അതുകൊണ്ടാണ് അതിന്റെ ഒരു അതി എന്താണ് പ്രസരണത്തിന്റെ ഫലമായിട്ടാണ് ഈ കുടുംബ നമ്മുടെ ഇതിന്റെ അടിസ്ഥാനമായി വർത്തിച്ച കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥ വരെ തകരുന്നതിലേക്ക് എത്തിച്ച് എത്തിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം വിഷയങ്ങളാക്കിക്കൊണ്ടാണ് സമൂഹ സമൂഹം കേരള സമൂഹം അവിടെ ഏതെങ്കിലും ഞങ്ങൾ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്തിപ്പം മതം തന്നെ വേണം എന്ന് ഒരു നിഷ്കർഷം ഞങ്ങൾക്കില്ല. സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇന്ന മതത്തിന്റെ തന്നെ വേണമെന്നൊന്നുമില്ല. ഹിന്ദു സമൂഹം എന്ന് പൊതുവിൽ പറയുമ്പോൾ അത് കേരളത്തിന്റെ ഭൂരിപക്ഷ സമൂഹമായതുകൊണ്ട് കേരളത്തിലെ എല്ലാവർക്കും അത് ബാധകമായിട്ടുള്ളതാണ്. കേരളത്തിലെ എല്ലാവർക്കും ഈ വിഷയങ്ങളെല്ലാ എല്ലാ ജനതയും അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് മുഴുവൻ ആ മൂല്യങ്ങളിലേക്ക് മടങ്ങുന്നതിനുള്ള ഒരു സന്ദേശമായിട്ടാണ് സന്യാസിവര്യന്മാര് ഈ ഒരു ഉത്തരവാദിത്വപൂർവമായിട്ടുള്ള ഈ ഒരു യാത്രയെ സമീപിക്കുക. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമുള്ളവരല്ല. മഠത്തിലൊക്കെ എന്തെങ്കിലും സാധനങ്ങളും പഠനങ്ങളും ഒക്കെ ആയിട്ട് പഠിപ്പിച്ചോ പഠി പഠിച്ചോ ഒക്കെ ഇരിക്കാൻ മാത്രം താല്പര്യമുള്ളവരാണ്. പക്ഷേ ഇറങ്ങാൻ നിർബന്ധിതരാകുകയാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഈ ഒരു വലിയ നടപ്പിന് പതിനാല് ദിവസത്തെ വലിയ വിപുലമായൊരു മീറ്റിങ്ങുകളായതുകൊണ്ട് തിരുവനന്തപുരത്തെ വലിയ സമ്മേളനത്തിലേക്കും അത് എത്തിക്കണം പതിനാലാമത്തെ ദിവസം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പ്രാഥമിക ഒരു കൃത്യമായ ഒരു സംഘാടക സമിതി, ഒരു സ്വാഗത സമിതി സംസ്ഥാന തലത്തിൽ രൂപീകരിക്കപ്പെടുന്നുണ്ട്. അതിന്റെ അധ്യക്ഷനായി ഇതുപോലെ തന്നെ കൃത്യമായും എന്താണ് പൊതുമനസ്സിന്റെ, അവിടെ ഏതെങ്കിലും ഒരു സെക്ഷന്റെ അല്ല, ഒരു പൊതു കേരളത്തിന്റെ പൊതു മനസ്സ്, ആ മനസ്സിന്റെ ഒരു പ്രതീകം എന്ന നിലയിലായിരിക്കും ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നത്. എല്ലാവരും അതുപോലെ തന്നെ ഈ നമ്മളെല്ലാം കാത്തിരിക്കുന്നത് പോലെ മതേതര സ്വഭാവമുള്ളവർ തന്നെയായിരിക്കും, നിഷ്പക്ഷമതികളായിരിക്കും ഈ സ്വാഗത സംഘത്തിലൊക്കെ വരിക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജൂൺ പതിനൊന്നിന് നാളെ കഴിഞ്ഞ് കവടിയാറ് ഉദയ് പാലസിൽ വെച്ച് ഇതിന്റെ സ്വാഗത സംഘം വൈകുന്നേരം അഞ്ചു മണിക്കാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ സ്വാഗത സംഘം ഈ കേരളത്തിലെ മുഴുവനായിട്ട് നടക്കുന്നതായതുകൊണ്ട്, കേരളത്തിന്റെ മുഴുവൻ പാർട്ടിസിപ്പേഷൻ ആവശ്യമുള്ളതായതുകൊണ്ട് അതിന് പര്യാപ്തമായ രീതിയിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി എന്റെ മാതൃ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും അതിന് വേണ്ട പിന്തുണ നൽകി, അതിന് വേണ്ട ആവശ്യമായ എല്ലാ സഹകരണവും നൽകി ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.